ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് 1 രൂപ നാണയം ഞാനീ പറയുന്ന ക്ഷേത്രത്തിൽ ഞാനീ പറയുന്ന ദിവസം നിങ്ങൾ സമർപ്പിച്ചാൽ വലിയ സാമ്പത്തികവും ഐശ്വര്യവും ഉണ്ടാകുവാനും ദാരിദ്ര്യം എന്നേക്കുമായി മാറുവാനും കടബാധ്യതകളൊക്കെ മാറുവാനും അത് ഉപകരിക്കും. അപ്പോൾ 1 രൂപ നാണയം ഏത് ക്ഷേത്രത്തിലാണ്, ഏത് ദിവസമാണ്, എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. ഇതുവരെ പറയാത്ത കാര്യമാണ്. അതൊരു പ്രത്യേക ദിവസമാണ്. അപ്പോൾ അതെല്ലാം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇന്നെനിക്ക് വളരെ ഒരു സന്തോഷം ഉള്ള ഒരു ദിവസമാണ്. കാരണം എനിക്ക് ഇന്നലെ തമിഴ്നാട്ടിൽ നിന്ന് വന്ന മുരുകൻ ശിവൻ്റെ ഒരു പരമഭക്തരായിട്ടുള്ളവരാണ്. അവർ എനിക്കൊരു രുദ്രാക്ഷം, അതായത് നേപ്പാളിൽ നിന്ന് കൊണ്ടുവന്ന ഒറിജിനൽ രുദ്രാക്ഷം അദ്ദേഹത്തിന് ആരോ കൊടുത്തതാണ്. ഒരു 3 രുദ്രാക്ഷം ഉണ്ടായിരുന്നു. അത് ഒരെണ്ണം ഏതോ ശിവക്ഷേത്രത്തിൽ കൊടുത്തു, ഒരെണ്ണം എനിക്ക് തന്നു, ഒരെണ്ണം ഏറ്റുമാനൂരപ്പന് കൊടുക്കാനാണ്. അപ്പോൾ എനിക്കിവിടെ കൊണ്ടുവന്നത് രുദ്രാക്ഷം തന്നു. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് കുംഭമേളയ്ക്ക് പോയൊരാൾ ഇത് വലിയ രുദ്രാക്ഷമാണ്, അഘോരികൾ ഉപയോഗിക്കുന്ന ശിവലിംഗത്തിൽ ചാർത്തിയ ആ രുദ്രാക്ഷം എനിക്കിവിടെ കൊണ്ടു തന്നായിരുന്നു. ഇതൊന്നും ഞാൻ ചോദിച്ചിട്ടല്ല കേട്ടോ, ഇങ്ങോട്ട് കൊണ്ടുത്തരുന്നതാണ്. അപ്പം ഞാനതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടായിരുന്നു. അത് 2 രുദ്രാക്ഷമാല കൊണ്ടുവന്നു. അതിലൊന്ന് എടുത്തോളാൻ പറഞ്ഞാൽ അത് ഈ അഘോരികൾ ഉപയോഗിക്കുന്ന രുദ്രാക്ഷമാലയായിരുന്നു. ശിവഭഗവാന്റെ ശിവലിംഗത്തിൽ കുംഭമേളയ്ക്ക് ഒരു ശിവലിംഗത്തിൽ ചാർത്തിയ അഘോരികൾ ഉപയോഗിക്കുന്ന അവർ സന്യാസിമാർ ഒരാൾക്ക് കൊടുത്ത് അവർ എനിക്ക് കൊണ്ട് അത് തന്നു. അപ്പോഴേ അങ്ങനെ എനിക്ക് രുദ്രാക്ഷം ഓൾറെഡി കിട്ടി. ഇത് വലിയ രുദ്രാക്ഷമാണ്, ഒരുപാടുണ്ട് ഇത്. അപ്പോൾ ഈ അഘോരികളൊക്കെ രുദ്രാക്ഷം ഉപയോഗിക്കുന്നൊരു പ്രത്യേക കണക്കിലാണ്, നമ്മളുപയോഗിക്കുന്ന സാധാരണക്കാർ ഉപയോഗിക്കുന്ന കണക്കല്ല. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പം അത് കഴിഞ്ഞാണ് തമിഴ്നാട്ടിൽ നിന്ന് ഇന്നലെ വൈകുന്നേരമായപ്പോഴത്തേനും ഒരു സംഘം വന്നു എനിക്ക് വലിയൊരു രുദ്രാക്ഷം. ഇതൊന്നും ഞാൻ ആവശ്യപ്പെട്ടിട്ടല്ല കേട്ടോ, ഇത് നമുക്കിവിടെ കൊണ്ട് ഒരു തരുന്നതാണ്. അപ്പോൾ എനിക്ക് തന്നു. എന്നിട്ട് അവർ ഏറ്റുമാനൂരിലേക്കാണ് പോയത്. ഏറ്റുമാനൂരപ്പന് ഒരു രുദ്രാക്ഷമാല കൊടുക്കാൻ വേണ്ടി. അത് നേപ്പാളിൽ നിന്ന് കൊണ്ടുവരുന്ന ഒറിജിനൽ രുദ്രാക്ഷം, പരമശിവഭക്തരാണ്. അപ്പോൾ ഏറ്റുമാനൂരിൽ ചെന്നപ്പോൾ അവർക്കത് സമർപ്പിക്കാൻ പറ്റിയില്ല. അവർ നേരെ തമിഴ്നാടിന് വൈകിട്ട് പോകേണ്ടി വന്നു. അപ്പോഴേ എനിക്ക് കിട്ടിയ രുദ്രാക്ഷം ഇന്ന് ഏറ്റുമാനൂരപ്പന് നടയിലേക്ക് സമർപ്പിക്കാൻ വേണ്ടി കൊടുത്തു. അപ്പോൾ എനിക്ക് രുദ്രാക്ഷം കിട്ടിയതിനെക്കാട്ടി സന്തോഷമുണ്ട് അപ്പന് അത് നടയ്ക്ക് കൊടുത്തപ്പോൾ. അതുകൊണ്ടാണ് വലിയ സന്തോഷമുള്ളൊരു ദിവസമാണ് എന്ന് പറഞ്ഞത്. പിന്നെ ഈ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല.
ഞാൻ സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ശരിയെന്നുള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അത് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഇതുപോലുള്ള നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ പറയും. നല്ല ഇതുപോലുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുള്ളവർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. കാരണം ഒരു പുതിയ വീഡിയോ കാണുന്ന പുതിയ ആളുകൾ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇതെല്ലാ വീഡിയോയിലും പറയുന്നത് കേട്ടോ. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. വിഷയത്തിലേക്ക് വരാം. അപ്പോഴേ പൗർണമി കഴിഞ്ഞ് വരുന്ന ചതുർത്ഥി, അതായത് വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന ചതുർത്ഥി. ഈ ചതുർത്ഥി തിഥിക്ക് ചില പ്രാധാന്യമുണ്ട്. ഈ കലണ്ടറെ നോക്കിയാൽ കാണാം ചതുർത്ഥി എന്നാണ് കാണാം. ആരോടും ചോദിക്കുകയൊന്നും വേണ്ട. കലണ്ടറെ നോക്കിക്കഴിഞ്ഞാൽ ഏതൊരാൾക്കും കാണാം ചതുർത്ഥി. ഒരു മാസം 2 തവണ വരും. അതിൽ വെളുത്തവാവ് കഴിഞ്ഞ് വരുന്ന ചതുർത്ഥി എടുക്കുക. ഈ ചതുർത്ഥി തിഥി പണ്ടുകാലത്ത് രാജാക്കന്മാർ പടപ്പുറപ്പാടിനൊക്കെ ഉപയോഗപ്പെടുത്തിയ തിഥി ഉപയോഗപ്പെടുത്തുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത് ചതുർത്ഥി തിഥി. അപ്പോൾ ഈ ചതുർത്ഥി എല്ലാ മാസവും ഉണ്ട്. പൗർണമി കഴിഞ്ഞ് വരുന്ന ഒരു മാസം 2 ചതുർത്ഥി തിഥി വരും. അതിൽ പൗർണമി കഴിഞ്ഞ് വരുന്ന ചതുർത്ഥി തിഥി എടുക്കുക. അന്നേ ദിവസം അടുത്തുള്ള ഗണപതിയുടെ ക്ഷേത്രത്തിൽ നിങ്ങൾ ഗണപതിക്ക് നിങ്ങൾക്ക് ഇഷ്ട വഴിപാട് ചെയ്യാം. ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അത് എൻ്റെ കഴിവൊന്നുമല്ല, പരമേശ്വരൻ്റെ വൈഭവം, ഈശ്വരൻ്റെ മഹത്വം. പക്ഷെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അതായത് പഠിച്ച പണി 18 നോക്കിയിട്ട് ലോകമായ ലോകമെല്ലാം നടന്ന് പല കാര്യങ്ങളും ചെയ്തിട്ട് രക്ഷപ്പെടാത്ത വ്യക്തി ഈ കൈ കൊണ്ട് നാരങ്ങാമാല ഞാനാ തിരുമേനിയുടെ കൊണ്ട് കൊടുത്തു. കാരണം അവർക്ക് ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അന്ന് എനിക്ക് സമയമുണ്ടായിരുന്നു. പിന്നെ ഒരു പയ്യൻ രക്ഷപ്പെടുന്നതല്ലേ എന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞ ദിവസം ഗണപതിക്ക്, അതൊരു പ്രത്യേക ദിവസങ്ങളാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഗണപതിക്ക് 3 തവണ 3 ദിവസം ചാർത്തി. ഇന്നാ പയ്യൻ അമേരിക്കയിലാണ്. അമേരിക്കയിൽ നിന്ന് മാത്രമല്ല, നല്ലൊരു കുടുംബം ഉണ്ടായി, നല്ല നിലയിൽ ജീവിക്കുന്നു. ഈ കൈ കൊണ്ട് കൊടുത്തതാണ് നാരങ്ങാമാല. ഇപ്പം ഞാൻ നാരങ്ങാമാലയുടെ കാര്യമല്ല പറയുന്നത്, ഞാൻ പറയുന്ന ഓരോ കാര്യം അതുപോലാണ്. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് നടക്കുമെന്ന് പൂർണ്ണ വിശ്വാസത്തോടെ, ഉറച്ച വിശ്വാസത്തോടെ, അല്ലെ ആ ദേവനിൽ, ഗണപതിക്ക് ചെയ്യുന്ന ഗണപതിയിൽ ഉറച്ച വിശ്വാസം വേണം.
അത് ചെയ്തു കഴിഞ്ഞാൽ നടക്കത്തില്ല എന്ന് അതിനേക്കാൾ കൂടുതൽ വിശ്വസിച്ചാൽ അത് നടക്കത്തില്ല. രണ്ടും ശരിയാണ്. മനസ്സിൻ്റെ വിശ്വാസം ഏതാ? അപ്പം നമ്മൾ നടക്കുമെന്നല്ല, ഗണപതിയിൽ ഉറച്ച് വിശ്വസിക്കണം. ഗണപതിയെക്കാട്ടിൽ ഉറച്ച് നിങ്ങളിൽ വിശ്വസിക്കുക, അത് നടക്കാൻ പോകുന്നില്ല, ഇങ്ങനെ നടക്കുക എന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. അതെപ്പോഴും ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഭഗവാനിൽ കൂടുതൽ വിശ്വസിക്കണം എന്നുള്ളതാണ്. ഞാനത് ഏതൊരാൾക്കും ചെയ്യുന്നവർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെയുള്ളവർ ചെയ്താലും മതിയെന്ന് പറയും. കാരണം പ്രയോജനം ഉണ്ടാകണേ അങ്ങനെ ചെയ്യണം, അല്ലാതെ ചെയ്തു എന്ന് പറയുന്ന യാതൊരു കഥയില്ല കേട്ടോ. അപ്പോൾ അത് ആവശ്യം പോലെ ചെയ്യുക. അപ്പോൾ 1 രൂപ നാണയം കണ്ടല്ലോ, 1 രൂപ, 1 രൂപ നാണയം. ഈ ദിവസം പൗർണമി കഴിഞ്ഞ് വരുന്ന ചതുർത്ഥി ഗണപതിയുടെ നടയിൽ നിന്ന് ഗണപതിക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിപാട് ചെയ്യാം. ഗണപതിക്ക് ഏതെങ്കിലും നിവേദ്യം 3 ലഡു സമർപ്പിക്കുക, അല്ലെങ്കിൽ അടനിവേദ്യം ഉണ്ടായാൽ സമർപ്പിക്കുക, അല്ലെങ്കിൽ ഉണ്ണിയപ്പം, മോദകം ഒക്കെ ഗണപതിക്ക് എന്ത് സമർപ്പിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമർപ്പിക്കുക. അല്ലെ മാതള നാരങ്ങ ഭയങ്കര ഇഷ്ടമാണ്, എന്തിഷ്ടമുള്ള സമർപ്പിക്കുക. സമർപ്പിച്ച ശേഷം നിങ്ങൾ ഇതെല്ലാം കൂടെ ചെയ്യണമെന്നില്ല, ഏതെങ്കിലും ഒന്ന് നിവേദ്യം ഗണപതി കൊടുക്കുക. അതിനുശേഷം 1 രൂപ നാണയമെടുത്ത് ഗണപതിയുടെ നടയ്ക്ക് നിന്ന് ഇടതുകാൽ മുന്നോട്ട് വെച്ച് വലത് കൈയിൽ പിടിക്കുക. നാണയം വലത് കൈയിൽ പിടിക്കുക, ഇടതുകാൽ മുന്നോട്ട് വെച്ച് ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയെ വരവരദ സർവജനമേ വശമാനയ. അങ്ങനെയല്ല, അതങ്ങനെ ഒന്നുകൂടെ ഞാൻ പറയാം. ഓം, ഒന്നുകൂടെ ചെല്ലാം. ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയെ വരവരദ സർവജനമേ വശമാനയ സ്വാഹ. ഇങ്ങനെ ജപിക്കുക. ഇത് വീഡിയോയുടെ താഴെ ഞാൻ ഒന്നുകൂടെ എഴുതിയിട്ടേക്കാം കേട്ടോ. അപ്പോൾ അത് ഈ മന്ത്രം ലക്ഷ്മി വിനായക മന്ത്രം ജപിച്ച് വാ കൊണ്ട് ജപിച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ ആ ഗണപതിയെ ഹൃദയത്തിൽ കൂടെ ധ്യാനിച്ച ശേഷം ആ നാണയം നിങ്ങൾക്ക് ഭഗവാനെ എനിക്ക് സാമ്പത്തികം നൽകണേ, കടബാധ്യത എന്നുള്ളത് കടബാധ്യത എന്ന് പറയണ്ട, ഭഗവാനെ എനിക്ക് സാമ്പത്തികം വർദ്ധിച്ച സാമ്പത്തികം ഐശ്വര്യം, നിങ്ങളുടെ വേണ്ട കാര്യം എന്താണോ അത് പറഞ്ഞ്, ഇപ്പം ഇത് ദാരിദ്ര്യ ശമനം ഉണ്ടാകും ആ ദിവസം വഴിപാട് ചെയ്യും. എല്ലാ മാസവും ഉണ്ട്. പൗർണമി കഴിഞ്ഞ് വരുന്ന പൗർണമി അല്ലെ വെളുത്തവാവ് രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ പൗർണമി കഴിഞ്ഞ് വരുന്ന ചതുർത്ഥി എല്ലാ മാസവും ഉണ്ട്. എല്ലാ മാസവും ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കാര്യം പ്രത്യേകിച്ച് സാമ്പത്തികമായ ഉന്നമനം ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, ശത്രു വിജയങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, പിന്നെ കിട്ടാക്കടം കിട്ടിയതായിട്ട് കാണുന്നുണ്ട്, ദാരിദ്ര്യം വളരെ പെട്ടെന്ന് മാറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്, സർവ്വകാര്യങ്ങളിലും വിജയങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു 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 ദുരിതങ്ങൾ മാറുന്നു, സാമ്പത്തിക ദുരിതങ്ങളൊക്കെ മാറാന്നല്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കാര്യം സാമ്പത്തികമാണെങ്കിൽ അത് പറഞ്ഞ് എനിക്ക് നൽകണേ ഗണപതി ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് ആദ്യം ഹൃദയത്തെ ധ്യാനിച്ചിട്ട് പിന്നെ വിഗ്രഹത്തെ നോക്കി പ്രാർത്ഥിച്ചിട്ട് ഈ നാണയം പിന്നെ കണ്ണുകൊണ്ട് നോക്കാതെ ചുരുട്ടി പിടിച്ച ഈ നാണയം ഇടതുകാല് മുന്നോട്ട് വെച്ച് വലത് കൈ പിടിച്ച നാണയം, വലത് കൈ പിടിച്ച് കേട്ടോ, ഇടതുകാല് മുന്നോട്ട് വെക്കണം, വലത് കൈ പിടിക്കണം. എന്നിട്ട് ഇതിങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് ഈ നാണയം ഭഗവാന്റെ മുന്നിലുള്ള കാണിക്കയിലിടുക. പിന്നെ ഭഗവാനെ ശ്രീ വിഗ്രഹത്തിലോട്ട് നോക്കണ്ട, തിരിഞ്ഞു നോക്കാതെ മിണ്ടാതുരിയാടാതെ ഇറങ്ങിപ്പോരുക. പിന്നെ ഒന്നും ചിന്തിക്കണ്ട. ഇത് മാസത്തിൽ പൗർണമി കഴിഞ്ഞു വരുന്ന ചതുർത്ഥിയുടെ ദിവസം രാവിലെ ഒരു 6-നും 6:30-ക്കും ഇടയ്ക്ക് പോയി ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ഇത് മാസത്തിലൊന്ന് സാധിക്കുന്ന പോലെ ആവർത്തിക്കുന്നത് നല്ലതാണ്. ഗണപതി ഭഗവാൻ എല്ലാവിധ ഐശ്വര്യങ്ങളും കടബാധ്യതകളൊക്കെ മാറുവാനും വലിയ സാമ്പത്തിക അഭിവൃദ്ധികൾ ഉണ്ടാകാനും എല്ലാ കാര്യങ്ങളിലും വിജയങ്ങൾ നൽകുവാനും ഇപ്പോൾ ബിസിനസ്സുകാർക്കും ആർക്കും നല്ലതാണ്. ഇനി ഇതോടൊപ്പം ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്യണം. കുളിച്ച് ഈറനോടെ തല തോർത്തുന്നതിന് മുമ്പേ വസ്ത്രം കൊടുത്തുകൊണ്ട് കുളിമുറിയിൽ നിന്ന് ഇടതുകാലം മുന്നോട്ട് വെച്ച് നിങ്ങൾ ഈ മന്ത്രം വാഗൊണ്ട് ഉച്ചരിച്ച് ഗണപതിയെ ഹൃദയത്തിൽ ധ്യാനിച്ച് സാമ്പത്തികവും നിങ്ങൾക്ക് വേണ്ട കാര്യം പ്രാർത്ഥിക്കുക. എന്നിട്ട് തല തോർത്തുക. നിത്യേന ചെയ്തു കൊള്ളണം കേട്ടോ. അപ്പോൾ ഇത് വലിയ ഗുണം ചെയ്യുന്ന കാര്യമാണ്. കാരണം കിട്ടാക്കടം കിട്ടിയ അനുഭവമുണ്ട്. ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ടല്ലോ, കിട്ടാക്കടം കിട്ടിയ കാര്യവും ഇവിടെ വന്ന് അവരെനിക്ക് ഒരു ദക്ഷിണ വെച്ചിട്ട് പോയ കാര്യവും എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്ര പേരുടെ അനുഭവമുണ്ട്. ഇത് ഞാൻ ഒന്നുകൂടെ പറയുന്നു, നിങ്ങൾ എന്ത് ചെയ്താലും അതിൽ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യണം. ഇപ്പം ഗണപതിക്കാ ചെയ്യുന്നത്, ഗണപതിക്ക് അത് നിങ്ങൾക്ക് സാധിച്ചു തരാനുള്ള ശക്തിയുണ്ട് എന്ന ഉറച്ച വിശ്വാസമായിരിക്കണം കൂടുതലായിട്ട് നിൽക്കുന്നത്. അല്ലാതെ ഇത് ചെയ്താലും എനിക്കൊരു മാറ്റം ഉണ്ടാകത്തില്ല എന്നാണ് കൂടുതൽ വിശ്വസിക്കുന്നെങ്കിൽ അതേ നടക്കത്തുള്ളൂ, ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഗണപതിയിലുള്ള വിശ്വാസമാണ് കൂടുതലെങ്കിൽ ഗണപതിയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ കാര്യം നടക്കും. ഇത് രണ്ടും നിങ്ങളുടെ മനസ്ഥിതി അനുസരിച്ചായിരിക്കും, നമുക്ക് പറഞ്ഞു തരാനേ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ഇതുപോലെ വ്യക്തമായിട്ടാണ് ഏതൊരു കാര്യം ആർക്ക് പറഞ്ഞു കൊടുത്താലും പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ പറഞ്ഞു കൊടുത്ത് നാരങ്ങാമാല ഞാൻ പറഞ്ഞ ദിവസം അന്ന് ഞാൻ തന്നെ തിരുമേനിയെ കൊണ്ട് കൊടുത്ത് വേറൊരാൾക്ക് വേണ്ടി ആ വ്യക്തിയാണ് ഇന്ന് അമേരിക്കയിൽ ജോലി ചെയ്യുന്ന നല്ല വലിയ രീതിയിൽ രക്ഷപ്പെട്ടു. എന്ത് ചെയ്താലും രക്ഷപ്പെടാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അത് ഞാൻ പറയുന്ന കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്, പറഞ്ഞ് മനസ്സിലായി. അപ്പോൾ അത് നിങ്ങൾ ആവശ്യം പോലെ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. നമുക്ക് കുടുംബത്തിൽ പെട്ടെന്ന് ഈ സാമ്പത്തികമായ ക്ഷയങ്ങൾ ചില കുടുംബങ്ങളിൽ ഉണ്ടാകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. സാമ്പത്തികമായി ക്ഷയിച്ചു പോകുന്ന കുടുംബങ്ങൾ. അതുപോലെ കുടുംബത്തിൽ ഒരു കുടുംബ ഐശ്വര്യത്തിന് നാശം, അല്ലെ പെടുമരണങ്ങൾ ഒക്കെ, ഇങ്ങനെ ദുരിതങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ ശിവൻ്റെ ഒരു വിദ്യ പറഞ്ഞുതരാം. അത് ഏതൊരാൾക്കും ചെയ്യാം. നിങ്ങൾ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് നിങ്ങൾക്ക് എവിടെ ഇരുന്ന് ചെയ്യാം, കസേര ഇരുന്നോ താഴെ ഇരുന്നോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കിഴക്കോട്ട് ഇരുന്ന് ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ.
നിങ്ങൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് ശിവ ശിവ എന്ന് 3 തവണ ജപിക്കുക. ചെയ്തു കഴിഞ്ഞ് ശിവ ശിവ 3 തവണ ജപിക്കുക. ഹൃദയത്തിൽ ശിവലിംഗം ധ്യാനിച്ചു. അപ്പോൾ ചെയ്യേണ്ട വിദ്യ പറഞ്ഞു തരാം. അതായത് ശിവ ശിവ എന്ന് ജപിച്ചു കഴിഞ്ഞ് നിങ്ങൾ ഹൃദയത്തിലൊരു ശിവലിംഗം ധ്യാനിക്കണം. ശിവലിംഗം ധ്യാനിച്ച് നിങ്ങൾ ശ്വാസം വെളിയിൽ നിന്ന് എടുക്കുമ്പോൾ ആ ശ്വാസം ഹൃദയത്തിൽ ചെന്ന് ശിവലിംഗത്തിൽ തട്ടുന്നതായിട്ട് സങ്കല്പിക്കുക. ശ്വാസം വിടുമ്പോഴും ശിവലിംഗത്തിൽ ഒന്ന് തട്ടിയിട്ട് ശ്വാസം വെളിയിലോട്ട് പോകുന്നതായിട്ട് സങ്കല്പിക്കുക. സങ്കല്പിച്ചാൽ മതി. അതായത് ശ്വാസം എടുക്കുമ്പോഴും വിടുമ്പോഴും അങ്ങനെ സങ്കല്പിക്കുക. ശ്വാസം പിടിച്ചോ നിർത്തണ്ട, മനസ്സുകൊണ്ട് സങ്കല്പിച്ചാൽ മതി. ഈ വിദ്യ നിങ്ങളൊരു 1 മിനിറ്റോ അല്ലെ അര മിനിറ്റോ 30 സെക്കൻഡോ അല്ലെ 60 സെക്കൻഡോ 1 മിനിറ്റോ ചെയ്യുക. ഭഗവാനോട് അതിനുശേഷം നിങ്ങളുടെ കാര്യങ്ങൾ പറയുക. എന്നിട്ട് ശിവശിവ 3 തവണ വീണ്ടും ജപിക്കുക. ശിവശിവ ശിവശിവ ശിവശിവ. ഈ വിദ്യ ചെയ്താൽ ഭഗവാന്റെ അപാരമായ അനുഗ്രഹം ഉണ്ടാവും. കാരണം ശ്വാസം അകത്തേക്ക് പോകുമ്പോൾ അത് പ്രാണനാണ്. ആ പ്രാണൻ ശിവലിംഗത്തിലൊന്ന് തട്ടുന്നതായിട്ട്, ആ ശ്വാസം തട്ടുന്നതായിട്ട് സങ്കല്പിക്കുക. അത് അത്ഭുതകരമായൊരു വിദ്യയായി പറഞ്ഞു തരുന്നത്. ഇത് ലോകത്താരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. കാരണം നിങ്ങളുടെ ചൈതന്യം ഭഗവാനുമായിട്ട് ആ ഒരു ലയം ഉണ്ടാകുകയാണ് അവിടെ. അതിൽ പരം ഒരു വിദ്യയില്ല, ഒരു മന്ത്രമില്ല, ഒരു വിദ്യയില്ല. എന്നിട്ട് നമ്മൾ വെളിയിലോട്ട് ശ്വാസം എടുക്കുമ്പോൾ അതും ശിവലിംഗത്തിൽ ഒന്ന് തട്ടുന്നതായിട്ട് വിചാരിക്കുക. ശ്വാസം തട്ടിയിട്ട് വെളിയിലോട്ട് നമ്മൾ പോകണം, സങ്കല്പിച്ചാൽ മതി. ഇവിടെ ശ്വാസം എടുത്ത് പിടിക്കുകയൊന്നും വേണ്ട, എടുക്കുക വിടുക. അതും ഒരു 30 സെക്കൻഡെങ്കിലും, 1 മിനിറ്റ് പോലും ചെയ്യണ്ട, അല്ലെങ്കിൽ 1 മിനിറ്റ് കൂടിപ്പോയാൽ നിങ്ങൾക്ക് സൗകര്യപരമായ രീതിയിൽ ചെയ്യുക, നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള രീതിയിൽ ചെയ്യുക. ഒരു തവണ ചെയ്താൽ പോലും ഫലം ഉണ്ടാവും. അപ്പം ഇത് നിങ്ങൾക്ക് അപാരമായ സന്തോഷം, ഭഗവാന്റെ അപാരമായ അനുഗ്രഹം, ഭഗവാന്റെ സംരക്ഷണം, നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ പരമമായ അനുഗ്രഹം, നിങ്ങളുടെ ഏതാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. കുടുംബദോഷങ്ങളായിക്കോട്ടെ, ശാപദോഷങ്ങളായിക്കോട്ടെ, നാഗദോഷങ്ങളായിക്കോട്ടെ, ആഭിചാരദോഷങ്ങളായിക്കോട്ടെ, കർമ്മദോഷങ്ങളായിക്കോട്ടെ, ജന്മദോഷങ്ങളായിക്കോട്ടെ, എന്ത് ദോഷങ്ങളായിക്കോട്ടെ, അതൊക്കെ വാലും ചുരുട്ടി ഓടും. കാരണം ഹൃദയത്തിലിരിക്കുന്ന ആരാണ്? പരമേശ്വരൻ. പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ആരെ അറിഞ്ഞാലും ശിവനെ അറിയണം, ആരെ വിളിച്ചാലും ശിവനെ വിളിക്കണം. ആ വിളിക്കുന്നതോടൊപ്പം ശിവനെ അറിഞ്ഞില്ലെങ്കിൽ ജന്മം അപൂർണമാണ്. കാരണം ശിവനെ എല്ലാത്തിലുമുണ്ട്. ശിവനെപ്പോഴും ശിവൻ ഒരിക്കലും പിറവി എടുക്കാറില്ല. ശിവൻ്റെ അംശങ്ങളായിട്ട് അവതാരങ്ങളുണ്ടാകും, പക്ഷേ ശിവൻ പിറവി എടുക്കാറില്ല. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാവോ? എല്ലാത്തിനുള്ളിൽ ശിവനുണ്ട്, അതുകൊണ്ട് പിറവി എടുക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലുള്ള ശുദ്ധബോധമാണ്, ചൈതന്യമാണ്. ഭഗവാൻ വസിക്കുന്നത് ഹൃദയത്തിലാണ്. ഹൃദയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടാണ് പ്രാണൻ കുടികൊള്ളുന്നത്, അവിടാണ് സദാശിവൻ വസിക്കുന്നത്. ശിവൻ എന്ന് വെച്ചാൽ മംഗളകാരിയാണ്.
ഭഗവാൻ നിർമ്മലനും സ്ഫടികതുല്യനും ആണ്. ഭഗവാൻ നിഷ്കളങ്കനും ശുദ്ധബോധവുമാണ് ഭഗവാൻ. അപ്പം ആ ഭഗവാനെ നിങ്ങൾ ഈ വിദ്യ ചെയ്താൽ നിങ്ങൾക്ക് ഒരിക്കലും സങ്കടമുണ്ടാവുകയില്ല. ചെയ്തുകൊണ്ട് കാര്യമില്ല, ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടെ ചെയ്യണം, എങ്കിലേ ഫലം ഉണ്ടാകത്തുള്ളൂ. അത് ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ എല്ലാവരോടും അങ്ങനെ പറയാറുണ്ട്. ചെയ്തെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല കേട്ടോ, അല്ലേ വെറുതെ സമയം കളയുന്നുള്ളൂ. വിശ്വാസത്തോടെ ചെയ്യണം. എങ്ങനെയുള്ള വിശ്വാസം വേണം? മാർക്കണ്ഡേയൻ്റെ വിശ്വാസം. മാർക്കണ്ഡേയൻ്റെ വിശ്വാസത്തിന് എന്നാ പ്രത്യേകത? മരണത്തിൽ പോലും മാർക്കണ്ഡേയൻ ശിവനെ വിശ്വസിച്ചു. അതുകൊണ്ട് മാർക്കണ്ഡേയൻ ആരായി? ചിരഞ്ജീവിയായി. പാഞ്ചാലിയുടെ വിശ്വാസം. പാഞ്ചാലിയുടെ വിശ്വാസത്തിൻ്റെ പ്രത്യേകത എന്നാ? പാഞ്ചാലിയെ മഹാരഥന്മാർ ആ വേദിയിലുണ്ടായിരുന്ന മഹാജ്ഞാനികളും ആയിട്ടുള്ള മഹാരഥന്മാർ കൈവിട്ടപ്പോൾ പാഞ്ചാലി ആര് വിശ്വസിച്ചു? ഭഗവാൻ കൃഷ്ണനെ ഗോവിന്ദ എന്ന് വിളിച്ചു. കൃഷ്ണനെ പൂർണ്ണമായി വിശ്വസിച്ചു. തൽക്ഷണം പാഞ്ചാലിക്ക് ഭഗവാന്റെ അനുഗ്രഹം കിട്ടി. വസ്ത്രാക്ഷേപ സമയത്ത് ഭഗവാൻ ആ ചേല കൊടുത്തു. ആ വിശ്വാസം. രത്നാകരൻ എന്ന കാട്ടാളന് സപ്തർഷികൾ രാമ എന്ന മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. ഈ കാട്ടാളന് ഒരറിവുമില്ല, അയാൾ എല്ലാം ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ സപ്തർഷികൾ ഇദ്ദേഹത്തോടൊരു ചോദ്യം ചോദിച്ചു, നിങ്ങൾ ചെയ്യുന്ന പാപത്തിൻ്റെ ഫലം വീട്ടുകാർ അനുഭവിക്കുമോ എന്നൊന്ന് ചെന്ന് ചോദിച്ചിട്ട് വരാൻ പറഞ്ഞു. കാരണം സപ്തർഷിയോട് രത്നാകരൻ എന്ന കാട്ടാളൻ ഒരു ന്യായം പറഞ്ഞു. നമ്മളെല്ലാം ന്യായം പറയാറുണ്ട്. എന്നാങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, ഓ ഞാൻ അതുകൊണ്ട് ചെയ്തു, ഞാൻ ഇതുകൊണ്ട് ചെയ്തു, ഞാൻ അവർക്ക് വേണ്ടി ചെയ്തു, ഞാൻ ഇവർക്ക് വേണ്ടി ചെയ്തു എന്ന് നമ്മൾ പല തെറ്റുകൾ ചെയ്യുമ്പോഴും ന്യായം പറയാറുണ്ട്. ഇതുപോലെ രത്നാകരൻ എന്ന കാട്ടാളനും ആളുകളെ ഉപദ്രവിക്കുന്നതിനൊരു കാരണം പറഞ്ഞു, എൻ്റെ കുടുംബത്തെ പോറ്റാനാണ്. നല്ലൊരു കാരണമല്ലേ? അപ്പം നമ്മളൊക്കെയാണ് എന്ത് ചെയ്യും, കേട്ട് ആ ശരിയാ പോട്ടെ, അവൻ കുടുംബത്തെ പോറ്റാനാണ്. പക്ഷെ സപ്തർഷികൾ ജ്ഞാനമുള്ളവരാണ്, ഈശ്വരനെ അറിഞ്ഞവരാ. തെറ്റ് തെറ്റാണ്. അവരത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി എന്ത് ചെയ്തു, നീ ശരി, നീ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയാണ് ഈ കാട്ടിക്കൂടെ പോകുന്നവരെല്ലാം അവരുടെ നിന്നെല്ലാം സാധനങ്ങളെല്ലാം പിടിച്ച് മേടിച്ച് അവരെല്ലാം ഉപദ്രവിക്കുന്നതെന്ന് നീ പറയുന്നു. ശരി ആയിക്കോട്ടെ, നീ കുടുംബത്തിനാണല്ലോ, ഈ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയാണല്ലോ, നീ കുടുംബത്തോട് ചെന്ന് ചോദിക്കുക, നീ ചെയ്ത പാപത്തിൻ്റെ ഫലം അവരനുഭവിക്കുക. അപ്പോൾ കാട്ടാളനായ രത്നാകരൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് ചെന്ന് ചോദിച്ചപ്പം പുള്ളിയുടെ ഭാര്യ, അവർ വിവരമുള്ള സ്ത്രീയാണ്, അവർ പറഞ്ഞു നിങ്ങൾ ചെയ്യുന്ന പാപം നിങ്ങൾ തന്നെ അനുഭവിക്കണം. അപ്പോഴാണ് രത്നാകരൻ ആദ്യമായി ഈശ്വരനെക്കുറിച്ച് ചിന്തിക്കുന്നത്. അദ്ദേഹത്തിന് അറിയത്തില്ല, കാട്ടാളനാണ്.
അപ്പോഴേ സപ്തർഷികളടുത്ത് വരുമ്പം പറയുന്നു, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹം ചെയ്തതെല്ലാം തെറ്റാണെന്ന് മനസ്സിലായി. പക്ഷെ നമുക്ക് സംഭവിക്കുന്നില്ല, നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റാണെന്ന് അറിയാം, പക്ഷെ നമ്മളൊരിക്കലും മാറാൻ തയ്യാറല്ല. അവിടെയാണ് മാറ്റം ഇല്ലാത്തത്. നമുക്കറിയാം പലതും തെറ്റാണ്, അതറിഞ്ഞുകൊണ്ട് നമ്മൾ മാറാൻ ശ്രമിക്കുന്നില്ല. എന്തെല്ലാം നല്ല കാര്യങ്ങളാണ് വീഡിയോക്കകത്ത് പറയുന്നത്, പക്ഷെ അതൊന്നും കാണത്തില്ല. തെറ്റായിട്ട് ഏതെങ്കിലും കാര്യം പറയണോ അതിൻ്റെ പുറകെ പോകും. ഇപ്പോഴും ഞാൻ വീഡിയോ നല്ല കാര്യം പറഞ്ഞാലും പിന്നെ വേറെ ഏതെങ്കിലും ഒരു തെറ്റായിട്ട് ഏതെങ്കിലും ഒരു കാര്യങ്ങൾ പറയുകയാണോ അതിൻ്റെ അങ്ങ് വേറെ എവിടെ കണ്ടാലും അതിൻ്റെ പുറകെ പോകും. തെറ്റായിട്ട് എവിടെ കണ്ടാലും അതിൻ്റെ പുറകെ. നമ്മൾ ഈ നല്ല കാര്യങ്ങൾ പറയുന്നത് കേൾക്കത്തില്ല. അതുപോലെ പക്ഷെ കാട്ടാളനായ രത്നാകരൻ അങ്ങനെ അല്ലായിരുന്നു. അദ്ദേഹം തെറ്റാന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം തിരുത്താൻ തയ്യാറായി. അതിന് ഞാൻ എന്തു ചെയ്യണം? സപ്തർഷികൾ പറഞ്ഞു, രാമ എന്ന രണ്ടക്ഷരം നീ ജപിച്ചോളുക. അത്രേ പറഞ്ഞു കൊടുത്തുള്ളൂ. അല്ലാതെ ഋഷി, ദേവത, ഛന്ദസ്, കീലകം ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. പുരാണങ്ങളെ അല്ലെങ്കിൽ ഉപനിഷത്തുകളെ, വലിയ മന്ത്രങ്ങളെ ഒന്നും കാട്ടാളൻ അറിയത്തില്ല. രാമ എന്ന രണ്ടക്ഷരം. അവിടെ ഒരു സപ്തർഷികളാണ് അദ്ദേഹത്തിൻ്റെ ഗുരു. ഒരു ഗുരു ഉണ്ടായിരുന്നു. എല്ലാത്തിനും ഒരു ഗുരു ഉണ്ടാകണം, അത് നല്ല ഗുരുവായിരിക്കണം. രണ്ട്, വിശ്വാസം നമുക്കുണ്ടായിരിക്കണം ചെയ്യുന്ന കാര്യത്തിൽ. ഈ രണ്ട് കാര്യമേ രത്നാകരൻ എന്ന കാട്ടാളൻ്റെ കാര്യത്തിൽ സംഭവിച്ചുള്ളൂ. അദ്ദേഹം ചിരഞ്ജീവിയായ വാത്മീകിയായി തീർന്നു. ആ രത്നാകരന് ഉണ്ടായിരുന്ന വിശ്വാസം, ആ വിശ്വാസമാണ് നമുക്കും വേണ്ടത്, ഉറച്ച വിശ്വാസം. അങ്ങനെ ഒരു മന്ത്രം ചെല്ലുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്, അങ്ങനെ ഒരു വഴിപാട് ചെയ്യുമ്പോഴാണ് ഫലമുണ്ടാകുന്നത്. ഇപ്പം മാർക്കണ്ഡേയൻ്റെ വിശ്വാസം, പാഞ്ചാലിയുടെ വിശ്വാസം, രത്നാകരൻ എന്ന കാട്ടാളന് വാൽമീകിയാക്കിയ വിശ്വാസം, ഈ വിശ്വാസമുള്ളവരാണ് ജീവിതത്തിൽ മാറുന്നത്. അല്ലാതെ അവിടെ ഒന്ന് കേട്ടു ഇവിടെ ഒന്ന് കേട്ടു അതിൻ്റെ പുറകെ പോയി ഇതിൻ്റെ പുറകെ പോയി ഒരിക്കലും രക്ഷപ്പെടത്തില്ല. നമ്മൾ വിശ്വാസത്തോടെ നല്ല കാര്യങ്ങളെ ഉറച്ച വിശ്വാസത്തോടെ ഫോളോ ചെയ്യണം, ക്ഷമയോടുകൂടി. നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ ചിലപ്പോൾ സമയമെടുക്കും, അതിനൊരു ക്ഷമയും കൂടെ നമുക്ക് വേണം. എടാപിടിയെന്ന് ഉള്ള കാര്യങ്ങളൊന്നും അതിന് അത്ര ഫലങ്ങളെ കാണത്തുള്ളൂ. വലിയ കാര്യങ്ങൾ സംഭവിക്കണേ കുറച്ച് ക്ഷമയോടുകൂടി നമ്മൾ ഈശ്വരനെ കൂടുതൽ വിളിക്കേണ്ടതായിട്ട് വരും, ഉറച്ച വിശ്വാസത്തോടു കൂടി. അപ്പോൾ ഈ നിങ്ങൾക്കൊരു ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാകുമ്പോഴാണ് നിങ്ങളുടെ ജീവിതം മാറുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം വിശ്വാസത്തിന് വളരെ പ്രാധാന്യമുണ്ട്, ഉറച്ച വിശ്വാസത്തിന്. ആ ഉറച്ച വിശ്വാസമാണ് ജീവിതം മാറ്റുന്നത്. ഉറച്ച വിശ്വാസം കൊണ്ടാണ് ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ ഇതുപോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ ഒരു വഴിപാട് ചെയ്യുമ്പോഴൊക്കെയാണ് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അതിനുവേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം കൃഷ്ണായ നമ. ശിവോഹം.